Asi Arts എല്ലാവർക്കും സ്വാഗതം. ഇന്ന് സദ്യ സ്പെഷ്യൽ നാരങ്ങക്കറിയുടെ റെസിപ്പിയുമായിട്ടാണ് വന്നേക്കുന്നത്. അപ്പോൾ നമുക്ക് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കിയാലോ. ആദ്യം നമുക്ക് ഈ നാരങ്ങയുടെ തൊലിയെല്ലാം ഒന്ന് ചെത്തി കളഞ്ഞെടുക്കാമേ. നാരങ്ങയുടെ തൊലിയെല്ലാം കളഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ചെറിയ പീസസ് ആയിട്ടൊന്ന് കട്ട് ചെയ്തും കൂടെ എടുക്കാം. നമ്മൾ നാരങ്ങ കട്ട് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ അകത്ത് കുരുവില്ലേ, അതും കൂടെ ഒന്ന് കളഞ്ഞിട്ടെടുക്കണേ. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് ഒന്ന് മിക്സ് ചെയ്ത് അടച്ച് മാറ്റി വയ്ക്കാവേ. ഇനി നമുക്കിതിലേക്ക് ഒരു നെല്ലിക്ക വലിപ്പത്തിലുള്ള പുളിയാണ് വേണ്ടത്. അതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം കൂടെ ചേർത്ത് ഒന്ന് കുതിരാനായിട്ട് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് നാരങ്ങക്കറി റെഡിയാക്കാൻ ആവശ്യമായിട്ടുള്ള ഒരു പാൻ വയ്ക്കാം. ഇതിലേക്ക് ആവശ്യമായിട്ട് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാമേ. എണ്ണ ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്ക് നമുക്കിതിലേക്കൊരു 1/4 ടീസ്പൂൺ കടുക് ചേർക്കാം. കുറച്ച് കറിവേപ്പില, ഒരു 4 പച്ചമുളക് അരിഞ്ഞതാണ്, കുറച്ച് വെളുത്തുള്ളി അരിഞ്ഞത്, 2 വറ്റൽമുളക്. നമുക്കിതിലേക്ക് നല്ലെണ്ണയ്ക്ക് പകരം വെളിച്ചെണ്ണ ചേർത്തും റെഡിയാക്കാവുന്നതാണ്. നല്ലെണ്ണ ചേർത്തുണ്ടാക്കുമ്പോഴാണ് കുറച്ചും കൂടെ നാൾ കേടുകൂടാതെ ഇരിക്കുന്നത്. ഞാനിതിലേക്ക് ചേർത്തേക്കുന്നത് പച്ചമുളകെന്ന് പറഞ്ഞത് കുറച്ച് കളർ വന്ന പഴുത്ത മുളകാണേ. അപ്പോൾ അതിന് പകരം പച്ചമുളക് ചേർത്ത് കൊടുത്താലും മതി. വെളുത്തുള്ളിയുടെ കളറൊക്കെ മാറി ഒന്ന് മൊരിഞ്ഞ് വരുന്നത് വരെ നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ചതിന് ശേഷം ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ എരിവുള്ള മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇവയുടെ പച്ചമണം മാറുന്നത് വരെ നമുക്കിതൊന്ന് ചൂടാക്കിയെടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് നേരത്തെ കട്ട് ചെയ്ത് വെച്ചേക്കുന്ന നാരങ്ങ കൂടി ചേർത്ത് കൊടുക്കാമേ. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ കുതിർക്കാൻ വെച്ചിരുന്ന പുളിയില്ലേ, അത് പിഴിഞ്ഞ് അതിൻ്റെ ചാറ് ഒഴിച്ച് കൊടുക്കാം. ഇനി ഇത് നമുക്ക് അടച്ച് വെച്ച് മീഡിയം ഫ്ലെയിമിൽ ഒരു 3 മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കാം. നമ്മൾ ചേർത്ത നാരങ്ങയൊക്കെ നല്ലതുപോലെ വെന്തുടഞ്ഞ് വന്നിട്ടുണ്ട്. ടേസ്റ്റ് നോക്കിയപ്പോൾ കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ടായിരുന്നേ, അതുകൂടി ചേർത്ത് കൊടുക്കുന്നുണ്ടേ. 1/4 ടീസ്പൂൺ കായപ്പൊടി, 1/4 ടീസ്പൂൺ ഉലുവ വറുത്ത് പൊടിച്ചതാണേ. ഇനി നമ്മുടെ ഈ പുളിയും എരിവും ഉപ്പുമൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതിലേക്ക് ഒരു ചെറിയ കഷ്ണം ശർക്കര കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമ്മുടെ ശർക്കരയൊക്കെ ഒന്ന് അലിഞ്ഞ് നാരങ്ങ ഒന്ന് ചെറുതായി ഒന്ന് കുറുകി വരുന്ന സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാവുന്നതാണേ. നമ്മുടെ സദ്യ സ്പെഷ്യൽ നാരങ്ങക്കറി ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങളതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. വളരെ സിമ്പിളല്ലേ റെഡിയാക്കി എടുക്കാനായിട്ട്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.